Hi friends, welcome to Crisil. സാധാരണയായിട്ട് നമ്മൾ നേരെ വിഷയത്തിലേക്ക് വരികയാണ് പതിവ്. ഇന്ന് അതിന് വ്യത്യസ്തമായിട്ട് ഞാൻ സാധാരണ എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. T20 ലോകകപ്പിലെ ഈ കഴിഞ്ഞ ദിവസത്തെ മത്സരങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ആ സൂപ്പർ 8-ലെ ഗ്രൂപ്പ് 1 എന്ന് പറയുന്നത് ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഗ്രൂപ്പായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മരണ ഗ്രൂപ്പ് എന്നൊക്കെ നമ്മൾ ഫുട്ബോളിൽ സാധാരണ പറയാറുള്ളത് പോലെ ഒരു മരണ ഗ്രൂപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ആ നാല് ടീമുകൾ ഇന്ത്യ, ഓസ്ട്രേലിയ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഇതിൽ ആർക്ക് വേണമെങ്കിലും സെമിയിലേക്ക് ക്വാളിഫൈ ചെയ്യാമെന്നുള്ള ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. എല്ലാ ടീമുകളും രണ്ട് മാച്ചുകൾ വീതം കളിച്ചു കഴിഞ്ഞു. ഇനി ഓരോ മാച്ചുകൾ ബാക്കിയുണ്ട്. ഇന്ത്യക്ക് മത്സരമുള്ളത് ഓസ്ട്രേലിയയുമായിട്ടാണ്, അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശുമായിട്ടാണ് മറ്റൊരു മത്സരമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പൂളിൽ നിന്ന് ആർക്ക് വേണമെങ്കിൽ ക്വാളിഫൈ ചെയ്യാം എന്നുള്ളത് അടുത്ത ഒരു മത്സരം, അതായത് നാളെയാണ്, 24-ാം തീയതിയാണ് അടുത്ത ഈ ഗ്രൂപ്പിലെ മത്സരം നടക്കുന്നത്. ഒരു മത്സരം നമ്മുടെ സമയം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ സമയം രാത്രി 8 മണിക്കാണ് ഒരു മത്സരം. പിന്നീട് അടുത്ത 25-ാം തീയതി രാവിലെയാണ് അടുത്ത മത്സരം നടക്കുന്നത്. അപ്പോൾ അതോടുകൂടി സെമി ഫൈനൽ ലൈനപ്പ് ഏകദേശം വ്യക്തമാവുകയും ചെയ്യും. ഏതായാലും ഇന്നലെ നടന്ന മത്സരത്തിൽ ഒരു വൺ സൈഡഡ് ആയിട്ടുള്ള മാച്ചിൽ ഇന്ത്യ ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തുകയായിരുന്നു. ഇന്ത്യ 196 റൺസാണ് ഇന്നലെ ബംഗ്ലാദേശിനെതിരെ അടിച്ചുകൂട്ടിയത്. വളരെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യാനായിട്ട് പല താരങ്ങൾക്കും കഴിഞ്ഞു. നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും ആ ഒരു കോൺട്രിബ്യൂഷൻ ചെറിയ രീതിയിലാണെങ്കിലും 25ഉം 30ഉം 35ഉം ഒക്കെ ആയിട്ട് പലരും കോൺട്രിബ്യൂട്ട് ചെയ്തു. ഹാർദിക് പാണ്ഡ്യയുടെ ഒരു അർദ്ധ സെഞ്ചുറിയോട് കൂടിയാണ് നമ്മൾ ഈ ഒരു സ്കോറിലേക്ക് എത്തിയത്. പിന്നീട് തിരിച്ച് ബാറ്റ് ചെയ്ത ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യൻ ബൗളേഴ്സിന് മുന്നിൽ അവർക്ക് ഒരു ഉത്തരമില്ലായ്മയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്പ്രീത് ബുംറയുടെയും കുൽദീപ് യാദവിന്റെയും ഒക്കെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ലോകോത്തര ബൗളർമാരാണ് അവരെല്ലാം. അപ്പോൾ അവരുടെ മുന്നിൽ യാതൊരു വിധത്തിലുള്ള ഒരു ചെറുത്തുനിൽപ്പും നടത്താനായിട്ട് ബംഗ്ലാദേശിന് സാധിച്ചുമില്ല. കാരണം ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ആ മത്സരം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ പറഞ്ഞു ബംഗ്ലാദേശ് ഈ ടൂർണമെന്റിൽ നിന്ന് പുറത്തായിരിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ചെറിയ ഒരു ഹോപ്പ് അവർക്ക് നിലനിർത്തിക്കൊണ്ട് ഇന്ന് രാവിലെ നടന്ന മത്സരത്തിൽ അഫ്ഗാനിസ്ഥാൻ ഓസ്ട്രേലിയനെ അട്ടിമറിച്ചിരിക്കുകയാണ്. ഈ ഓസ്ട്രേലിയനെ അട്ടിമറിച്ചു എന്ന് പറയുമ്പോൾ അത് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പലപ്പോഴും നമ്മൾ അഫ്ഗാനിസ്ഥാൻ ഈ ഏകദിന ലോകകപ്പിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ പല ടീമുകളെയും ഇതുപോലെ തോൽപ്പിച്ചിരുന്നു. വല്ലപ്പോഴും ഇപ്പൊ USA പാകിസ്ഥാനെ അട്ടിമറിച്ചു എന്ന് പറയാം. പക്ഷെ അഫ്ഗാനിസ്ഥാൻ ഇത് സ്ഥിരമായിട്ട് നല്ല ടീമുകളെല്ലാം തോൽപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് അട്ടിമറി എന്ന് പറയുന്ന ആ ഒരു വാക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. ഏതായാലും ഈ ഒരു മത്സരത്തിലേക്ക് നമ്മൾ വരുമ്പോൾ എക്സലന്റ് ആയിട്ടുള്ള ഒരു ടീം എഫേർട്ടായിരുന്നു അഫ്ഗാനിസ്ഥാനെ വിജയിപ്പിച്ചതെന്ന് പറയാതിരിക്കാനാവില്ല. വളരെ ഒരു ചെറിയ സ്കോർ ഡിഫെൻഡ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചു. ഒരു ഡേ നൈറ്റ് മത്സരമാണെങ്കിൽ കൂടെ അവരുടെ ഡ്യൂവിന്റെ എഫക്റ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഓസ്ട്രേലിയക്ക് അത് ചേസ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ രണ്ടോ മൂന്നോ ബാറ്റർമാരെ വെച്ച് മാത്രമാണ് ഈ ടൂർണമെന്റ് കളിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ബാറ്റർമാരെന്ന് പറയുന്നത് ഒന്ന് റഹ്മാനുള്ള ഗുർബാസും ഒന്ന് ഇബ്രാഹിം സദ്രാനുമാണ്. അവർ രണ്ടുപേരും തന്നെ ഈ മത്സരത്തിൽ സ്കോർ ചെയ്യുകയും ചെയ്തു. ഇന്ത്യയുമായിട്ടുള്ള മത്സരത്തിൽ നമ്മൾ പറഞ്ഞാണ് ഈ രണ്ട് ബാറ്റർമാരാണ് ഏറ്റവും ക്രൂഷ്യൽ എന്നുള്ളത്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ ഓസ്ട്രേലിയയുമായിട്ട് അവർ 118 റൺസിന്റെ ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പാണ് ഉണ്ടാക്കിയത് രണ്ടുപേരും തമ്മിൽ. നല്ലൊരു അടിത്തറ നൽകാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. പക്ഷെ അത് ഒന്ന് ക്യാപിറ്റലൈസ് ചെയ്യാനായിട്ട് അതിനുശേഷം വന്ന ബാറ്റർമാർക്ക് സാധിച്ചില്ല എന്ന് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. എപ്പോഴും അഫ്ഗാനുമായിട്ട് പെർഫോം ചെയ്യുന്ന ഗ്ലെൻ മാക്സ്വെല്ലിന്റെ ഒരു അർദ്ധ സെഞ്ചുറിയുടെ പിൻബലത്തിൽ അവർ അതിന്റെ അടുത്തേക്കൊക്കെ എത്തിയെങ്കിലും പക്ഷെ അവർക്കത് നേടാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. ബോളിംഗ് മാത്രമല്ല, ഫീൽഡിങ്ങും കൂടെയാണ് അഫ്ഗാനിസ്ഥാനെ ജയിപ്പിച്ചതെന്ന് പറയാതിരിക്കാനാവില്ല. അവരെടുത്ത 2-3 ക്യാച്ചുകൾ എന്ന് പറയുന്നത് അൺബിലീവബിൾ ആയിട്ടുള്ള ക്യാച്ചുകളായിരുന്നു. മാക്സ്വെല്ലിനെ പുറത്താക്കാനായിട്ട് നൂർ അഹമ്മദ് എടുത്ത ഒരു ക്യാച്ച് എന്ന് പറയുന്നത് എക്സലന്റ് ആയിരുന്നു. മാത്യു വേഡിനെ പുറത്താക്കാൻ എടുത്ത ഒരു ക്യാച്ച് എന്ന് പറയുന്നു അതും എക്സലന്റ് ആയിരുന്നു. ഏറ്റവും അവസാന സ്റ്റേജിലേക്ക് വന്നപ്പോൾ ആസ്റ്റൺ ഏഗറിനെ പുറത്താക്കാനായിട്ട് ഗുൽബുദ്ദീൻ നെയ്ബ് എടുത്ത ഒരു ക്യാച്ച്, ഇതെല്ലാം നല്ല എക്സലന്റ് ആയിട്ടുള്ള ഒരു ഫീൽഡിംഗ് എഫേർട്ട് ആയിരുന്നു. അതുകൊണ്ടാണ് അവർ ഈ മത്സരത്തിൽ പിടിമുറുക്കിയത്. പിന്നെ എടുത്തു പറയേണ്ട രണ്ട് ബൗളിംഗ് പെർഫോമൻസുകൾ എന്ന് പറയുന്നത് ഒന്ന് നവീനുൾ ഹക്കിന്റെ ആ ആദ്യ ഓവറിൽ തന്നെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ബോളിൽ ട്രാവിസ് ഹെഡിനെ ബൗൾഡാക്കിയ ഒരു ബോൾ എക്സലന്റ് ആയിട്ടുള്ള ഒരു ഡെലിവറി. സാധാരണയായിട്ട് അവർ ഫസൽ ഫറൂഖിനെ വെച്ചിട്ടാണ് ന്യൂ ബോൾ ആദ്യത്തെ ഓവർ തുടങ്ങാറുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ ഇന്ന് നവീനെ വെച്ചിട്ടാണ് തുടങ്ങിയത്. അതിന് ഗുണം ചെയ്യുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് അഫ്ഗാൻ പിടിമുറുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം ഇടയിൽ ബോൾ ചെയ്യാൻ വന്ന ഗുൽബുദ്ദീൻ നൈബിന്റെ ഒരു പ്രകടനം, 4 ഓവറിൽ 20 റൺസ് മാത്രം വിട്ടുകൊടുത്ത് ഏറ്റവും പ്രധാനപ്പെട്ട 4 വിക്കറ്റുകളാണ് അദ്ദേഹം കരസ്ഥമാക്കിയത്. എക്സലന്റ് ആയിട്ടുള്ള ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു. 8 ബൗളേഴ്സിനെയാണ് അഫ്ഗാൻ ക്യാപ്റ്റനായിട്ടുള്ള റാഷിദ് ഖാൻ ഈ മത്സരത്തിൽ ഉപയോഗിച്ചതെന്ന് മനസ്സിലാവുമ്പോൾ നമുക്കറിയാൻ പറ്റും ബൗളിംഗിന്റെ ഒരു ഡെപ്ത് എത്രയാണെന്ന്. കാരണം അഫ്ഗാനെ സംബന്ധിച്ചിടത്തോളം അവർ ബേസിക് ആയിട്ട് എന്നോട് ചോദിക്കുകയാണെങ്കിൽ അവരൊരു ബൗളിംഗ് ടീമാണ്. ബാറ്റിങ്ങിനേക്കാൾ കൂടുതൽ അവർക്ക് ഡെപ്ത് ഉള്ളത് ബൗളിങ്ങിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഓസ്ട്രേലിയ ടോസ് ജയിച്ചതിന് ശേഷം എന്തുകൊണ്ട് ഡ്യൂ ഇല്ലാത്തൊരു കണ്ടീഷനിൽ എന്തുകൊണ്ട് അവർ ഫീൽഡ് ചെയ്തു എന്നുള്ളത് ഒരു ചോദ്യമാണ്. കാരണം ഓസ്ട്രേലിയ ആദ്യം ബാറ്റ് ചെയ്തിട്ട് ഒരു 160 170 അടിച്ചിരുന്നെങ്കിൽ അത് തിരിച്ചടിക്കാനുള്ള കപ്പാസിറ്റി ഒന്നും ഒരിക്കലും അഫ്ഗാൻ ഇല്ല, ഇന്ത്യ ചെയ്തതുപോലെ തന്നെ. പക്ഷേ എന്തുകൊണ്ടോ ഓസ്ട്രേലിയ നേരെ തിരിച്ചാണ് ചിന്തിച്ചത് എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. മറ്റൊരു ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, ഈ ഇന്ത്യ ബംഗ്ലാദേശ് മത്സരത്തിന് മുൻപേ ഒരുപാട് ഈ വിദഗ്ധരുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ഇന്ത്യ ജസ്പ്രീത് ബുംറയെ റെസ്റ്റ് ചെയ്യിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ബംഗ്ലാദേശ് ഇന്ത്യക്ക് പറ്റിയ ഒരു എതിരാളികളല്ല, അതുകൊണ്ട് തന്നെ ബുംറയ്ക്ക് ഒരു റെസ്റ്റ് കൊടുക്കണം, ഓസ്ട്രേലിയയുമായിട്ടുള്ള മാച്ചിലാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മാച്ച്, അതുകൊണ്ട് അതിൽ കളിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞൊരു വാദമുണ്ടായിരുന്നു. പക്ഷേ പല വിദഗ്ധരും അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. പക്ഷെ അത് നടന്നില്ല. എന്തായാലും ബുംറനെ കളിപ്പിക്കുകയും ചെയ്തു, ഇന്ത്യക്ക് അതിന്റെ ഗുണം കിട്ടുകയും ചെയ്തു. പക്ഷേ ഓസ്ട്രേലിയ ആ ഒരു മിസ്റ്റേക്ക് ചെയ്തോ എന്ന് എനിക്കൊരു സംശയം. കാരണം ഇന്നലത്തെ മത്സരത്തിൽ അവർ മിച്ചൽ സ്റ്റാർക്കിനെ പുറത്തിരുത്തിയാണ് ഈ ഒരു മാച്ചിലേക്ക് ഇറങ്ങിയത്. മിച്ചൽ സ്റ്റാർക്കിനെ പുറത്തിരുത്തിയത് ഒരു വലിയ അടിയായി പോയോ? അദ്ദേഹത്തിനെ ഡ്രോപ്പ് ചെയ്താണോ അതോ റെസ്റ്റ് കൊടുത്താണോ എന്താണെന്ന് നമുക്ക് അറിയില്ല കൃത്യമായിട്ട്. പക്ഷേ അത് അവർക്കൊരു വലിയ അടിയായി പോയി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഓസ്ട്രേലിയൻ ബൗളിംഗിലേക്ക് വരുമ്പോൾ അവിടെ ഏറ്റവും എടുത്തു പറയാനുള്ളത് പാറ്റ് കമ്മിൻസിന്റെ വീണ്ടും ഒരു ഹാട്രിക്. അദ്ദേഹം 18-ാമത്തെ ഓവറിൽ ലാസ്റ്റ് ബോളിൽ ഒരു വിക്കറ്റ് നേടി, 20-ാമത്തെ ഓവർ വീണ്ടും ബൗൾ ചെയ്യാൻ വന്ന ആദ്യത്തെ 2 ബോളുകളിലും വിക്കറ്റ് നേടി. 2 ഹാട്രിക്കായി അദ്ദേഹത്തിന് ഈ ടൂർണമെന്റിൽ ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് 2 ഹാട്രിക്കായി അദ്ദേഹത്തിന്റെ പേരിൽ. അപ്പൊ അവരുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലെ നല്ല എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുകയും ചെയ്തു. പക്ഷേ ബാറ്റിംഗിലേക്ക് വന്നപ്പോൾ വേണ്ട വിധത്തിൽ പെർഫോം ചെയ്യാനായിട്ട് അവരുടെ കരുത്തുറ്റ ബാറ്റിംഗ് നിരക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഏതായാലും ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങിയടത്തേക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ ഈ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒരു മരണ ഗ്രൂപ്പ് പോലെ ആയിരിക്കുകയാണ് ഏത് ടീമിനും. കാരണം ഇന്ത്യ ഇന്നലെ ബംഗ്ലാദേശിനെ തോൽപ്പിച്ചതോടുകൂടി ബംഗ്ലാദേശ് ടൂർണമെന്റിൽ നിന്ന് പുറത്തായി എന്നുള്ളൊരു ലെവലിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അഫ്ഗാൻ ഇപ്പോൾ ഈ മത്സരം ജയിച്ചതോടുകൂടി ബംഗ്ലാദേശ് പുറത്തായി എന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ നെറ്റ് റൺ റേറ്റ് ഒന്ന് നോക്കുകയാണെങ്കിൽ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവുകയും ചെയ്യും. സൂപ്പർ 8-ലെ ആ ഗ്രൂപ്പ് 1 എന്ന് പറയുന്ന ഗ്രൂപ്പിൽ ഇപ്പൊ ഇന്ത്യ തന്നെയാണ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത്. റൺ റേറ്റിലാണെങ്കിലും പോയിന്റിലാണെങ്കിലും ഇന്ത്യ തന്നെയാണ്. നമുക്ക് ആ ഒരു പോയിന്റ് പട്ടിക എങ്ങനെയാണെന്ന് നോക്കാം. ഇന്ത്യ 2 മത്സരങ്ങൾ കളിച്ചു, രണ്ടും ജയിച്ചു. നെറ്റ് റൺ റേറ്റ് എന്ന് പറയുന്നത് +2.4 ആണ് ഇന്ത്യയുടെ നെറ്റ് റൺ റേറ്റ്. 4 പോയിന്റുമുണ്ട് ഇന്ത്യക്ക് എന്നുള്ളതാണ്. ഇനി ഓരോരുത്തരുടെയും ചാൻസസ് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം എന്നുള്ളതാണ് നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ബംഗ്ലാദേശിന് എങ്ങനെയാണ് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുക? ബംഗ്ലാദേശിന്റെ നെറ്റ് റൺ റേറ്റ് ഒക്കെ വളരെ താഴെയാണ്, മൈനസ് ആണ്. 2 മത്സരങ്ങളിൽ രണ്ടിലും അവർ തോറ്റിട്ടുണ്ട്. അവരുടെ നെറ്റ് റൺ റേറ്റ് എന്ന് പറയുന്നത് -2.48 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ് എന്ന് പറയുന്നത്. അവർക്ക് ഒരേ ഒരു അവസരം എന്ന് പറയുന്ന ഒരു ചെറിയ ചാൻസ് ഉള്ളതെന്ന് പറയുന്നത് ഇന്ത്യ ഓസ്ട്രേലിയയിൽ തോൽപ്പിക്കണം, അത് പക്ഷേ വലിയ മാർജിനിൽ തോൽപ്പിക്കണം. കാരണം ഓസ്ട്രേലിയക്കും ഇപ്പൊ റൺ റേറ്റ് കുറഞ്ഞിട്ടുണ്ടെങ്കിലും അവർ പ്ലസിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ വലിയ മാർജിനിൽ ഓസ്ട്രേലിയയിൽ തോൽപ്പിക്കണം. ഒപ്പം തന്നെ അഫ്ഗാനിസ്ഥാനെ വലിയ മാർജിനിൽ ബംഗ്ലാദേശ് തോൽപ്പിക്കണം. അതൊരു സാധ്യത വിദൂരമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അടുത്ത മൂന്നാമത് നിൽക്കുന്ന ടീം എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാൻ 2 മാച്ചുകൾ കളിച്ചു, ഒന്ന് തോറ്റു, ഒന്ന് ജയിച്ചു. അവരുടെ റൺ റേറ്റ് എന്ന് പറഞ്ഞാൽ മൈനസ് ആണ്. പക്ഷെ മൈനസ് എന്ന് പറയുന്നത് -0.650 ആണ് അവരുടെ റൺ റേറ്റ് ഉള്ളത്. ഓസ്ട്രേലിയക്കാണെങ്കിൽ +223 എന്ന് പറയുന്ന റൺ റേറ്റിലാണ്. ഇന്ത്യ ഓസ്ട്രേലിയ മത്സരത്തിൽ ഇന്ത്യനെ ഓസ്ട്രേലിയ വളരെ ചെറിയൊരു മാർജിനിലാണ് തോൽപ്പിക്കുന്നത് വിചാരിക്കുക. സേ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു 5 റൺസിന് 10 റൺസിനൊക്കെയാണ് ഇന്ത്യനെ തോൽപ്പിക്കുന്നതെങ്കിൽ ഈ അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശുമായിട്ടുള്ള മാച്ചിൽ അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒരു 40 റണ്ണിനോ 35 റണ്ണിനോ അല്ലെങ്കിൽ മേ ബി ഏകദേശം ആ ഒരു ഫിഗറാണ് ഞാൻ പറയുന്നത്, അത്ര റണ്ണിൽ ജയിക്കാൻ സാധിച്ചാൽ അവർക്ക് ഓസ്ട്രേലിയനേക്കാളും മുകളിലേക്ക് അവർക്ക് റൺ റേറ്റിൽ എത്താൻ സാധിക്കും. അല്ലെങ്കിൽ അവർ രണ്ടാമത് ബാറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു 3 ഓവറോ 4 ഓവറോ ബാക്കിയുള്ളപ്പോൾ ഈ ബംഗ്ലാദേശ് ഉയർത്തുന്ന ലക്ഷ്യം മറികടക്കാനായിട്ട് സാധിക്കും. IPL പോലെയുള്ള വലിയ മത്സരങ്ങളിൽ ഈ 14 മത്സരങ്ങളൊക്കെ നടക്കുന്ന ഒരു ടൂർണമെന്റ് ആണെങ്കിൽ അതിൽ ഈ നെറ്റ് റൺ റേറ്റ് എന്ന് പറയുമ്പോൾ ഈ 14 മത്സരങ്ങളുടെ നെറ്റ് റൺ റേറ്റ് ആണ് നോക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കാണിക്കുന്ന ഈ പ്ലസും മൈനസും ഒക്കെ അതിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ വലിയ ഒരു ടാർഗറ്റ് ആണ്. പക്ഷേ ഇതെന്ന് പറയുന്നത് 2 മത്സരങ്ങളെ ആകെ ഉള്ളൂ, രണ്ടോ മൂന്നാമത്തെ മത്സരമാണ് ഇപ്പൊ കളിക്കാൻ പോകുന്നത്. അപ്പൊ ആ 2 മത്സരത്തിലെ റൺ റേറ്റ് മാറി മറിയാനൊന്നും ഒട്ടും സമയം വേണ്ട. ആദ്യ ഘട്ടത്തിൽ നമ്മൾ ഇംഗ്ലണ്ട് ക്വാളിഫൈ ചെയ്തത് നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയക്കുള്ള +0.22 എന്ന് പറയുന്നതും അഫ്ഗാനിസ്ഥാനുള്ള -0.65 എന്ന് പറയുന്നതും വലിയ വ്യത്യാസമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. ഇന്ത്യയുമായിട്ട് വലിയ മാർജിനിൽ ഓസ്ട്രേലിയ ജയിച്ചില്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ ഒരു നല്ല മാർജിനിൽ ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ ഓസ്ട്രേലിയ ടൂർണമെന്റിൽ നിന്ന് പുറത്താവുകയും ചെയ്യും. ഇന്ത്യനെ വലിയ മാർജിനിൽ ഓസ്ട്രേലിയ തോൽപ്പിക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയക്ക് ഇന്ത്യനെക്കാളും മുകളിൽ റൺ റേറ്റിൽ വരാൻ സാധിക്കും. അപ്പൊ അതാണ് അവർക്ക് അവിടെ നിൽക്കാനുള്ള ഒരു ചാൻസ്. അപ്പൊ അടുത്ത മത്സരത്തിന് ഇറങ്ങുമ്പോൾ ഓസ്ട്രേലിയയുടെ മൈൻഡിലുണ്ടാകുക ഇന്ത്യയെ വലിയ മാർജിനിൽ തോൽപ്പിക്കുക എന്നുള്ളത് മാത്രമായിരിക്കും. ഇനി ഓസ്ട്രേലിയയുടെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഓസ്ട്രേലിയക്ക് ജയിക്കാനുള്ള ഒരേ ഒരു ചാൻസ് എന്ന് പറയുന്നത് ഇന്ത്യയെ വലിയ മാർജിനിൽ തോൽപ്പിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശുമായിട്ട് തോൽക്കണമെന്നാണ്. എന്തായാലും ഓസ്ട്രേലിയക്ക് ഈ മത്സരം ജയിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയുടെ സെമി ഫൈനൽ സാധ്യതകളും ഓൾമോസ്റ്റ് നമ്മൾ ത്രൂ ആണെന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഇന്ത്യയെ വലിയ മാർജിനിൽ ഓസ്ട്രേലിയ തോൽപ്പിക്കുകയും വേണം, ഒപ്പം തന്നെ അഫ്ഗാനിസ്ഥാൻ വലിയ മാർജിനിൽ ബംഗ്ലാദേശിനെ തോൽപ്പിക്കുകയും വേണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഇന്ത്യ ഈ ടൂർണമെന്റിൽ നിന്ന് പുറത്തു പോകാനുള്ള ഒരേ ഒരു ചാൻസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ ഗ്രൂപ്പ് എന്ന് പറയുന്നത് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പായി മാറിയിരിക്കുകയാണ്. അടുത്ത മത്സരം നടക്കാൻ പോകുന്നത് നാളെയാണ്, 24-ാം തീയതി രാത്രി ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലാണ് മത്സരം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മത്സരം കഴിഞ്ഞതിന് ശേഷമാണ് ബംഗ്ലാദേശുമായിട്ടുള്ള അഫ്ഗാനിസ്ഥാന്റെ മത്സരം വരുന്നത് എന്നുള്ളത് അവർക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ടുള്ള സമയം ലഭിക്കും എന്നുള്ളതാണ്. ഈ ഗ്രൂപ്പിൽ നിന്ന് ആരായിരിക്കും സെമി ഫൈനലിലേക്ക് എത്തുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.